ശശി തരൂർ BJPയിലേക്കാണോ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. അദ്ദേഹത്തിനെ ഇപ്പം തള്ളി പറഞ്ഞുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ രംഗത്ത് വരികയാണ്. അദ്ദേഹം അച്ചടക്ക സമിതിയിലേക്ക് അധ്യക്ഷനൊക്കെയാണ്. തരൂർ പാർട്ടിയെ വഞ്ചിക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്.
അതായത് മോദിയുടെ ഒരു സ്ട്രാറ്റജിക് മൂമെൻറ്റ് എന്ന് പറയാവുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ തരൂരിനെ അമേരിക്കയിലേക്ക് പോകുന്ന സർവകക്ഷി സംഘത്തിൻ്റെ MP-മാരുടെ സംഘത്തിൻ്റെ തലവനായി അദ്ദേഹത്തെ നിയമിച്ചത് എന്ന് പറയാൻ പറ്റും.
തലവൻ.
കാരണം കുറച്ച് കാലമായി ഈ ശശി തരൂർ ഈ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിലും അതിന് ശേഷവുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിന് പൂർണ്ണ സപ്പോർട്ടും അതേസമയത്ത് കോൺഗ്രസ് എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ മൊനയൊടിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളും എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും പുതിയ സംഭവം എന്ന് പറയുന്നത് ഇവിടേക്ക് വിദേശത്തേക്ക് ഓരോ രാജ്യങ്ങളിലേക്കും അയക്കുന്ന കമ്മിറ്റിയിൽ പാനലിൽ ശശി തരൂരിനെ ആരാണ് നിയമിച്ചത്? കേന്ദ്ര ഗവൺമെൻറ് നേരിട്ടാണ് നിയമിച്ചത്. സ്വാഭാവികമായിട്ടും കേന്ദ്ര ഗവൺമെൻറ് വിളിച്ച് ശശി തരൂരിനോട് ചോദിക്കുമ്പോൾ സാമാന്യ ബോധമുള്ള ഒരു MP ആകുമ്പോൾ അദ്ദേഹം പറയേണ്ട എന്താണ്? തന്നെ ജയിപ്പിച്ച കോൺഗ്രസ് പ്രവർത്തകരെ അടക്കം അല്ലെ കോൺഗ്രസിനടക്കം വഞ്ചിച്ചുകൊണ്ട് ഉള്ള ഒരു നിലപാടല്ല എടുക്കേണ്ടത്. അദ്ദേഹം കോൺഗ്രസിന് വിധേയമായിട്ട് വേണം പ്രവർത്തിക്കാൻ. അദ്ദേഹം പറഞ്ഞ പ്രസ്താവന ശ്രദ്ധേയമാണ്. ഞാൻ രാജ്യത്തിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്, രാഷ്ട്രീയത്തിനല്ല. അപ്പം അദ്ദേഹം ആ നല്ല നിലപാടാണ്, അതെല്ലാവരും പുലർത്തുന്ന നിലപാടാണ്.
അത് നല്ലൊരു നിലപാടല്ലേ?
പക്ഷേ അദ്ദേഹം എങ്ങനെയാണ് MP ആയത്? ഏത് പാർട്ടിയുടെ അതാണ്.
അല്ല, തീർച്ചയായിട്ടും.
അപ്പം പാർട്ടിയോടൊന്ന് ചോദിക്കട്ടെ, എന്നെ നിയമിക്കുമ്പോൾ അതുപോലെ കുറേ ആളുകളുണ്ടല്ലോ കോൺഗ്രസ്സിൽ, എന്നോട് കേന്ദ്ര ഗവൺമെൻറ് ചോദിക്കുമ്പോൾ എൻ്റെ പാർട്ടിയോടൊന്ന് ചോദിക്കണം.
ഇപ്പൊ ഈ
ഈ നിലപാട് അദ്ദേഹം എടുത്തിട്ടുണ്ടോ?
അതെ അതെ, അല്ല, പക്ഷേ അത് എനിക്ക് തോന്നുന്നത് നേരത്തെയൊക്കെ BJPക്ക് അനുകൂലമായിട്ടുള്ള നിലപാട്, മോദിക്കൊക്കെ അനുകൂലമായിട്ടുള്ള നിലപാടുകൾ ശശി തരൂർ എടുത്തിട്ട് പാർട്ടിയെ വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയിലാഴ്ത്തുന്നൊക്കെ സാഹചര്യങ്ങൾ നമുക്ക് കാണുന്നുണ്ട്.
അദ്ദേഹം രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ഇപ്പൊ ഈ ജയറാം രമേശ് ഇതിൽ പറഞ്ഞത് ഇത് ആത്മാർത്ഥതയില്ലായ്മ, BJPയുടെ ആത്മാർത്ഥതയില്ലായ്മയും ചീപ്പ് പൊളിറ്റിക്സുമാണ് ഇപ്പം കാണുന്നത് എന്നാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ഈ തരൂര് കഴിവുള്ള ഒരാളല്ലേ? എന്തുകൊണ്ട് അദ്ദേഹം ഇവർ നൽകിയ ഈ പേരിൽ തരൂരുണ്ടായിരുന്നില്ല, കോൺഗ്രസ് നൽകിയ പേരിൽ?
അതായത് കോൺഗ്രസ് നൽകിയ പേരിൽ തരൂരുണ്ടാവാത്ത കോൺഗ്രസിൻ്റെ ഗതികേട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം തരൂരിനെ പോലുള്ള അമേരിക്കയിലടക്കം പോയി അല്ലെങ്കിൽ UNO-യിലടക്കം പ്രവർത്തിച്ച് പരിചയമുള്ള നയതന്ത്രജ്ഞനെ പറഞ്ഞയക്കുമ്പോൾ, കോൺഗ്രസിൻ്റെ പ്രതിനിധിയെ അയക്കുമ്പോൾ നേട്ടമുണ്ടാകുന്നത് കോൺഗ്രസിനാണ്. കാരണം അമേരിക്കയിൽ പോയി ഡൊണാൾഡ് ട്രംപിനെ അടക്കം പറഞ്ഞ് മനസ്സിലാക്കാൻ കെൽപ്പുള്ള ആൾ കോൺഗ്രസ്സിലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർക്കത് ശരിക്കും യൂട്ടിലൈസ് ചെയ്യാമായിരുന്നു. പക്ഷേ അവർ ചെയ്തത് വിഡ്ഢിത്തം. അതൊക്കെ അവർ ചെയ്തത് വിഡ്ഢിത്തം മാത്രമല്ല, അവർ ചെയ്ത വങ്കൻ വിഡ്ഢിത്തമാണ് തരൂരിനെ മുന്നിൽ നിർത്തി പ്രവർത്തിക്കാതെ വളഞ്ഞ വഴി കൂടെ 4 പേരിൽ 3 പേര് ആരാണ് എന്താണെന്ന് പോലും അറിയാത്ത കഴിവില്ലാത്ത ആൾക്കാരെ മുന്നിലിട്ട് കളിച്ചത്.
അതായത് അതെ,
കഴിവില്ല ഉണ്ടോ എന്നുള്ളതല്ല, പ്രവർത്തിച്ച് പരിചയമുള്ള, ഈ രംഗത്ത് പ്രവർത്തിച്ച് പരിചയമുള്ള ശശി തരൂരിനെ അയച്ചിരുന്നെങ്കിൽ, കോൺഗ്രസ് അയച്ചിരുന്നെങ്കിൽ, പറയാതെ തന്നെ അയച്ചിരുന്നെങ്കിൽ, ആ പാനലിൽ ഉണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസിന് വലിയ പേരാകുമായിരുന്നു.
ഉം. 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 ആ പാനലിലെ പേരുകൾ ഞാൻ ഒന്ന് വായിക്കാം. കോൺഗ്രസ് നൽകിയ ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസർ ഹുസൈൻ, അമരീന്ദർ സിംഗ്, രാജാ വാരിങ്. ഇതിൽ ആനന്ദ് ശർമ്മയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശശി തരൂരിനെ നൽകാത്ത പേരിലുള്ള ഒരാളെ ആഡ് ചെയ്യുകയും ചെയ്തു.
അപ്പോൾ അതിൻ്റെ ഉദ്ദേശം, BJPയുടെ ഉദ്ദേശം എന്താണ്? BJPക്ക് ആ ശശി തരൂർ തന്നെ പോകണം എന്നുള്ള നിർബന്ധം എന്നുള്ള പാർട്ടിയല്ല. അവരെ ഒരു മാന്യത കാണിക്കേണ്ടത് എന്താണ്? കോൺഗ്രസ് കൊടുക്കുന്ന ലിസ്റ്റ് അംഗീകരിക്കുക എന്നുള്ളതാണ്. അതൊരു സാമാന്യ മര്യാദ, രാഷ്ട്രീയ മര്യാദയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇത്രയും കാലം പുലർത്തിയിരുന്ന സമീപനങ്ങൾക്കുള്ള എതിരായിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പം അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇന്ത്യ വളരെ അടുത്ത ബന്ധം ഉണ്ടാക്കുന്നതിനാണ് പാകിസ്ഥാനെ അടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പാകിസ്ഥാൻ അടിക്കാൻ ഒരു തീവ്ര മുസ്ലിം കൺട്രിയായ ഏറ്റവും തീവ്രവാദികളുള്ള ഇന്ത്യ പറയുന്നത് എന്താണ്? ഞങ്ങൾ മുസ്ലിം തീവ്രവാദത്തിനെതിരാണ്. താലിബാനിസം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പോലും ഒരു സ്വാതന്ത്ര്യമില്ലാത്തൊരു നാട്ടാണ് അവിടെയുള്ളത്.
അതിലും വലിയ അതെ,
ആ നാടിനെയാണ് അവിടുത്തെ ജനാധിപത്യത്തിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ഗവൺമെൻറ് അട്ടിമറിച്ച് മുസ്ലിം തീവ്രവാദ സംഘത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് അവിടെ വന്നിട്ടുള്ള ഗവൺമെൻറ്റാണ് ഈ താലിബാൻ. താലിബാൻ അഫ്ഗാനിസ്ഥാൻ ആർക്കെതിരാണ്? പാകിസ്ഥാനെതിരാണ്.
പാകിസ്ഥാനെതിരാണ്.
അപ്പം ആ തന്ത്രപരമായ നിലപാടെടുത്ത് മുസ്ലിം തീവ്രവാദ രാജ്യവുമായിട്ടാണ് ഇന്ത്യ കൂട്ടുകൂടുന്നത്. അതൊരു തന്ത്രമാണ്. ബലൂചിസ്ഥാനെ സഹായിക്കുന്നു എന്ന് പറയുന്ന ആരോപണമുണ്ട്.
അതായത് ഇപ്പൊ ഈ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യ ഹ്യൂമാനിറ്റേറിയൻ ആയിട്ടുള്ള സഹായങ്ങൾ കുറെ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ
അതുണ്ടായിരിക്കാം. പക്ഷെ ആ മുസ്ലിം കൺട്രിയാണോ, മുസ്ലിം തീവ്രവാദത്തെയാണോ ഇന്ത്യ എതിർക്കുന്നത്? എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനെ കൂട്ടുകൂടിക്കുന്നത്? പാകിസ്ഥാൻ അവരെ കൊണ്ട് അടുപ്പിക്കുക, എന്നിട്ട് ആ പാകിസ്ഥാനിൽ കലാപം ഉണ്ടാക്കുക.
അത് ശരിയാണ്, ഇന്ത്യയുടെ ലക്ഷ്യവും അഫ്ഗാനിസ്ഥാന്റെ ലക്ഷ്യം തമ്മിൽ ഒന്നിക്കുന്നുണ്ട് പല രീതിയിൽ.
അപ്പം അതെ, അപ്പം ആ തന്ത്രം തന്നെയാണ് ഇവിടെ രാഷ്ട്രീയ രംഗത്തും മോദി പയറ്റുന്നത്. കോൺഗ്രസിനുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കുക. ഈ മോദി
പക്ഷെ അതിന് യഥാർത്ഥത്തിൽ എന്താണ് നിന്ന് കൊടുക്കുന്നത് ഭിന്നിപ്പുണ്ടാക്കാൻ കോൺഗ്രസ് തന്നെയല്ലേ?
അല്ല, കോൺഗ്രസ് ചെയ്യുന്നത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കോൺഗ്രസ് വലിയ വിഡ്ഢിത്തം, വങ്കൻ വിഡ്ഢിത്താ ചെയ്യുന്നത്. മോദി തരൂരിനെ മനസ്സിലാക്കിക്കൊണ്ട് തരൂരിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസ് ഒരു ഗെയിം കളിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന് ഈ യുദ്ധത്തിൽ വലിയ സ്ഥാനം കിട്ടുമായിരുന്നു.
അതെ.
അമേരിക്കയിൽ പോയി പ്രവർത്തിക്കാൻ പറയാൻ കെൽപ്പുള്ള ഒരാൾ ആരാണ്? തരൂരാണ് ഞങ്ങൾ പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ നേതാവ് വേണ്ടി വന്നു എന്ന് പറയാമായിരുന്നില്ലേ? അങ്ങനെ ഒരു ലിസ്റ്റ് കൊടുത്തിരുന്നെങ്കിൽ. പകരം ലിസ്റ്റ് കൊടുക്കാതെ തരൂരാണെങ്കിൽ ആർത്തിപ്പൂണ്ട പണ്ടാരം മാതിരി നിൽക്കുകയാണ്.
എങ്ങനെ ഒരു അവസരം കിട്ടുമെന്നുള്ളത്. കിട്ടിയപാടെ ചാടി വീഴാണ്. കോൺഗ്രസും ഇല്ല, ജയിപ്പിച്ചു കൊടുത്ത ജനങ്ങളും ഇല്ല, പാർട്ടിയിലൊന്നുമില്ല, ഒരു നന്ദി പോലും ഇല്ലാത്ത ഒരു മനുഷ്യനാണ് തരൂരെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ ക്ലിയറാണ്. കിട്ടുന്ന അവസരത്തിൽ കോൺഗ്രസിന്റെ പിൻകാല് കൊണ്ട് ചവിട്ടിക്കൊണ്ടാണ് അദ്ദേഹം മുകളിലേക്ക് കയറി പോണത്. അത് പറഞ്ഞാൽ പരമചറ്റത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ.
അതിൽ പക്ഷേ എന്താണ്, അദ്ദേഹം എന്ന് പറയുന്ന ഒരു വലിയ കഴിവുറ്റ മനുഷ്യനെ അംഗീകരിക്കാൻ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് സാധിക്കുന്നില്ലേ?
അല്ല, കോൺഗ്രസ് ചെയ്യുന്നത് തെറ്റെന്ന് ഞാൻ പറഞ്ഞു.
ആ ഒരു പരാതി ഉണ്ടല്ലോ.
കോൺഗ്രസ് ശശി തരൂരിൻ്റെ കഴിവുകളെ കംപ്ലീറ്റ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരും വിലയും സ്ഥാനവും മനസ്സിലാക്കി കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് കാണിക്കേണ്ട മര്യാദ, കാണിക്കേണ്ട തന്ത്രം അത് കാണിച്ചില്ല എന്നത് കോൺഗ്രസിൻ്റെ പരാജയമാണ്. അതേസമയത്ത് BJP എന്താ ചെയ്യുന്നത്? BJP Congress കൊടുത്ത ലിസ്റ്റ് ഉപയോഗിക്കാതെ ശശി തരൂരുമായി നേരിട്ട് ലിങ്ക് ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. അത് അവർ ചെയ്യുന്നത് രണ്ടാമത്, അവർ ചെയ്യുന്നത് തെറ്റ്. മൂന്നാമത് ശശി തരൂർ എന്താ ചെയ്യുന്നത്? ഈ കിട്ടുന്ന അവസരം ഞാനാണ് ഏറ്റവും വലിയ ആള് എന്ന് സ്വയം അഹങ്കരിച്ച് സ്വയം അംഗീകരിച്ച് തന്നെ വളർത്തിയ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടാണ് ശശി തരൂർ മുന്നോട്ട് വരുന്നത്. അതും തെറ്റ്. ഇപ്പം മൂന്ന് തെറ്റുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇവിടെ മര്യാദകളില്ല, നന്ദിയില്ല, അല്ലെങ്കിൽ വിധേയത്വമില്ല. പകരം ഓരോരുത്തരും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും.
ഇതിലിപ്പോ 7 സംഘങ്ങളായിട്ടാണ് ഉള്ളത്.
അതെ,
അതിൽ മൊത്തത്തിൽ 51 ലീഡേഴ്സാണ് ഉള്ളത്. 31 പേര് NDAയിൽ നിന്നും 20 പേര് മറ്റു പാർട്ടികളിൽ നിന്നും മറ്റുള്ള ആളുകൾ നയതന്ത്ര പ്രതിനിധികളൊക്കെയാണ്. അപ്പം മറ്റുള്ള ആൾക്കാരെയും ഉൾപ്പെടുത്താനുള്ളൊരു മാനസികാവസ്ഥ മറ്റു പാർട്ടിയിൽ നിന്നുള്ള BJP കാണിച്ചിട്ടില്ലേ?
അത് എല്ലാ കാലത്തും യുദ്ധം നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തെയും ഒക്കെ ഉൾപ്പെടുത്തിയേ ചെയ്യാൻ പറ്റുള്ളൂ. അത് സാമാന്യ നീതിയാണ്. മുമ്പ് നടത്തിയത് ഇപ്പം പുതിയതായിട്ടുള്ള ഒന്നുമല്ല. 1964 ചൈന യുദ്ധത്തിന് ശേഷവും അല്ലെങ്കിൽ അതിനും പിന്നെ ശേഷം 1971 യുദ്ധത്തിന് ശേഷവും കാർഗിൽ യുദ്ധത്തിന് ശേഷവും ഇതേപോലെ കമ്മിറ്റി ഇങ്ങനെയുള്ള MP-മാരെ ഉൾപ്പെടുത്തി എല്ലാവരും കൂടെ ഉൾപ്പെടുത്തിയുള്ള സംഘങ്ങൾ പോയിട്ടുണ്ട്. പാർലമെന്റിൽ തന്നെ പല കമ്മിറ്റികളിലും വിദേശ കാര്യങ്ങൾ നോക്കുന്ന കമ്മിറ്റിയിലെ ചെയർമാനല്ലേ ആര്? തരൂര്. അപ്പം ആ അർത്ഥത്തിൽ അല്ല, അതൊരു സാമാന്യമായിട്ടുള്ള സാധാരണ രീതിയാണ്, അതിൽ പുതുമയൊന്നുമില്ല. പക്ഷെ ഗവൺമെന്റ് പാലിക്കേണ്ട മര്യാദയുണ്ട്. കോൺഗ്രസിനോട് ചോദിക്കുന്നു, കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാതെ കയറിയിട്ട് വേറെ ആളെ കൊണ്ടുവന്ന് പാർട്ടീൻ്റെ ഉള്ളിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന് പറയുന്നത്
ആനന്ദ് ശർമ്മയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല. ആനന്ദ് ശർമ്മേനെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റിൽ, ബാക്കി എല്ലാവരും ഒഴിവാക്കി. അപ്പൊ അത് പറയുന്നത് ഈ ഒരു ഗവൺമെന്റ് കാണിക്കുന്ന മര്യാദയല്ല, മര്യാദകേടാണ്. സർക്കാർ കാണിക്കുന്ന മര്യാദകേട്, അതോടൊപ്പം നമ്മുടെ കോൺഗ്രസ് കാണിക്കുന്ന വിവരക്കേട്.
അതായത് സാറ് പറയുന്നത് ശശി തരൂരിനെ ഉൾപ്പെടുത്തിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷെ ഈ ലിസ്റ്റിലുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തണമായിരുന്നു എന്നാണോ?
അങ്ങനെയല്ല, ശശി തരൂരിൻ്റെ ലിസ്റ്റ് ആരാ കൊടുക്കേണ്ടത്?
കോൺഗ്രസ് ആണ് കൊടുക്കേണ്ടത്.
കോൺഗ്രസ് കൊടുത്തില്ല. പിന്നെ കോൺഗ്രസ് കൊടുത്തില്ലെങ്കിൽ പാർട്ടിക്ക് വിധേയമായി നിൽക്കേണ്ട ആരാണ്?
തരൂരാണ്.
തരൂരാണ്.
പക്ഷെ തരൂരിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അങ്ങനെ പാർട്ടിക്ക് വിധേയമായിട്ട് അദ്ദേഹം എക്കാലവും നിന്നിട്ടില്ല. അദ്ദേഹം ഒരു സ്വയം പ്രമാണിത്വം.
അല്ല, സ്വയം ഞാനാണ്. അദ്ദേഹം തന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഇത് എന്താ പറഞ്ഞ അറിയോ, എന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കാണിച്ചുകൊണ്ട് നിങ്ങൾ ഇലക്ഷൻ പ്രചരണം ആരംഭിക്കണം എന്ന് പറഞ്ഞ ആളാണ്. സ്വയം വലിയ ആളാണെന്ന് ചിന്തിക്കുന്ന, എനിക്ക് വലിയ കഴിവുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ശശി തരൂർ.
തരൂര്.
അങ്ങനെ പാർട്ടിയെ മറന്നു, അദ്ദേഹം ജയിപ്പിച്ച ആളുകളെ മറന്നോ? ജയിപ്പിച്ചതാരാ?
കോൺഗ്രസ്.
കോൺഗ്രസിന്റെ ബാനറിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ കോൺഗ്രസിന് വിധേയമായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് നിർബന്ധമാണ്. ഞാൻ ചോദിക്കട്ടെ, BJPയിൽ ഒരാൾ BJP കൊടുത്ത ലിസ്റ്റിൽ നിന്ന് കൊടുക്കാതെ, BJP പ്രതിപക്ഷത്തായിരിക്കാം, BJPനെ എൻ്റെ ഒരു ലിസ്റ്റ് കൊടുത്താൽ പകരം വേറെ ആളെടുത്താൽ BJP അവരെ നിലനിർത്തുക പാർട്ടിയിൽ?
അതെ,
CPM ഒരാൾ CPM കൊടുത്ത ലിസ്റ്റിന് വിരുദ്ധമായി നേരിട്ട് പോയി കഴിഞ്ഞാൽ CPM നിലനിർത്തുമോ? നിർത്തുമോ?
ഇല്ല, ഒരു കേഡർ സംവിധാനം
ഇല്ല. അതുപോലെ തന്നെയാണ് ഈ കാര്യം. ഒരു പാർട്ടീൻ്റെ സംവിധാനത്തിൽ നിൽക്കുമ്പോൾ ആ പാർട്ടി കൊടുക്കുന്ന ലിസ്റ്റാണ്, അതെന്താവട്ടെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അവർ കൊടുത്ത ലിസ്റ്റിനെയാണ് മറികടന്നുകൊണ്ട് തരൂര് പോയതും തരൂരിനെ ക്ഷണിച്ചതും. ഗവൺമെൻറ് ചെയ്തതും തെറ്റ്, തരൂര് ചെയ്തതും തെറ്റ്. പിന്നെ കോൺഗ്രസ് തരൂരിൻ്റെ കഴിവുകൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തരൂരിൻ്റെ കഴിവുകൾ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, രാജ്യം അംഗീകരിക്കുന്നുണ്ട്.
കോൺഗ്രസ് ചെയ്തത്.
ആ കഴിവുള്ള തരൂര് കോൺഗ്രസ് കൊടുക്കാതിരുന്നതും തെറ്റ്. കാരണം ഇത് ഏറ്റവും യൂട്ടിലൈസ് ചെയ്യാവുന്ന മുതലെടുക്കാവുന്ന ഒരു സംഭവമാണ് ഈ ഇന്ന് ജനങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന കാര്യം എന്താ? യുദ്ധമാണ്. പാകിസ്ഥാനായ യുദ്ധത്തിൽ കോൺഗ്രസ് കൂടെ നിന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും തന്ത്രജ്ഞനായ ഒരാളെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാ? അമേരിക്കയാണ്. അമേരിക്കയാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇടപെട്ടു എന്ന് പറഞ്ഞ ട്രംപ്. അപ്പൊ ട്രംപിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ അത്രയും ശക്തനായിരിക്കണം, അതിന് കഴിവുള്ള ആളായിരിക്കണം. ആ കഴിവുള്ള ആളാണ് എന്ത്? തരൂര്. അദ്ദേഹത്തെ വെട്ടിമാറ്റിക്കൊണ്ട് നാല് പേരെ വേറെ കൊടുത്തു എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ വിവരക്കേടും അതേപോലെ നയതന്ത്രത്തിലെ പാളിച്ചയുമാണ്. അവർക്ക് പറ്റിയ ഒരാൾ കൂടെ ഉള്ളപ്പോൾ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാമായിരുന്നു. അമേരിക്കയിൽ പോകുന്ന ഞങ്ങളുടെ ആളാണ് അമേരിക്കയിൽ പോയി ഇങ്ങനെയെല്ലാം സംസാരിച്ച് പറയുമ്പോൾ കോൺഗ്രസിന് നേട്ടമാണ്. ജനങ്ങളുടെ മുന്നിൽ നിർത്താൻ പറ്റുന്ന ഒരാളാണ്, ജനങ്ങളോട് പറയാൻ പറ്റുന്ന ഒരാളാണ് ശശി തരൂർ. അത് യൂട്ടിലൈസ് ചെയ്യാതെ ഈ തലതിരിഞ്ഞ നിലപാടെടുത്ത കോൺഗ്രസും വിവരക്കേടാണ് കാണിച്ചിരിക്കുന്നത്. ശുദ്ധ പോക്രിത്തരം എന്ന് പറയാൻ പറ്റും.
ഇവിടെ യഥാർത്ഥത്തിൽ മോദിയുടെ കഴിവിനെയാണോ, അതായത് കഴിവുള്ളവരെ എല്ലാം പിക്ക് ചെയ്ത് തൻ്റെ കൂടെ നിർത്തുക എന്ന് പറയുന്നതിന് മോഡിക്ക് ഒരു പ്രത്യേക മിടുക്കുണ്ട് എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയാറുണ്ട്.
അല്ല, അത് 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 നമ്മൾ ആ മിടുക്ക് തന്നെയാണല്ലോ.
ആ മിടുക്കാണോ നമ്മൾ കാണുന്നത്?
കാരണം കോൺഗ്രസിനെ പിളർത്തുക, പ്രതിപക്ഷത്തെ പിളർത്തുക എന്നുള്ള ലക്ഷ്യമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് അഫ്ഗാനിസ്ഥാനെ കൊണ്ടുവന്ന് പാകിസ്ഥാനെതിരെ അവിടെ യുദ്ധം പാരലായിട്ട് നിർത്തുന്നത്, ബലൂചിസ്ഥാനെ അവിടെ വേണ്ട സഹായം കൊടുത്ത് അവിടെ പോരാട്ടം നടത്തി പാകിസ്ഥാൻ്റെ ഉള്ളിൽ വിള്ളലുണ്ടാക്കുന്നത്, അതേപോലെ ഇവിടെയും ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളിൽ വിള്ളലുണ്ടാക്കി BJPക്ക് അനുകൂലമാക്കുന്ന രാജ്യതന്ത്രജ്ഞതയാണ് അവർ കാണിക്കുന്നത്. പക്ഷെ ഇപ്പം കാണിച്ചത് ചെറ്റത്തരമാണ് എന്നും കൂടി പറയാൻ പറ്റും.